ഒരു രാജ്യത്തിന് ജി ഡി പി കൂടണമെങ്കിൽ എന്ത് ചെയ്യണം? ഉദാഹരണത്തിന് നമ്മുടെ ഇന്ത്യ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കൊണ്ട് ജി ഡി പിയുടെ വർധനവ് വലിയൊരു രീതിയിലുണ്ടായി. പല രാജ്യങ്ങളെ മറികടന്നുകൊണ്ട് ഇന്ത്യ മുഖ്യധാരയിലേക്കെത്തി. അതിൻ്റെ പിന്നിലുള്ള പ്രധാന രഹസ്യങ്ങളിലൊന്ന് എന്താണ്? ആ ലോകത്തിന് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുവാനുള്ള സംവിധാനം. ഉദാഹരണത്തിന് നമ്മൾ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ഒരു വലിയൊരു സംവിധാനം നമ്മൾ നടത്തി. അതിനോടനുബന്ധമായിട്ട് നമ്മൾ ഒരു സ്ക്വയർ മീറ്ററിനുള്ളിൽ ആക്യുറസി കിട്ടുന്ന ബ്രഹ്മോസ് എന്ന് പറയുന്ന മിസൈലുകൾ നമ്മൾ വിക്ഷേപിച്ച് നമ്മുടെ ശത്രുക്കളുടെ പല പദ്ധതികളെയും തകർത്തു. പക്ഷേ അവിടെ ബ്രഹ്മോസ് എന്ന് പറയുന്ന ഒരു ആയുധത്തിൻ്റെ ആക്യുറസി വെളിവാ വെളിവാകുകയും ലോകരാജ്യങ്ങൾ ബ്രഹ്മോസിന് വേണ്ടി ക്യൂ നിൽക്കുകയും ചെയ്തു. ഫിലിപ്പീൻസ്, അങ്ങനെ പല രാജ്യങ്ങൾ ഇന്ന് ബ്രഹ്മോസിന് വേണ്ടി ഇന്ത്യയുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇവിടെ എന്ത് ചെയ്തു? ഇന്ത്യ പുതിയൊരു ചുവട് വെച്ചു. ഇത്രയും നാളും പർച്ചേസ് ചെയ്ത് ചെയ്തുകൊണ്ടിരുന്ന ഇന്ത്യ വിപണനം ചെയ്യാൻ തുടങ്ങി. എന്ത് വിപണനം ചെയ്യാൻ തുടങ്ങി? ആയുധങ്ങൾ വിപണനം ചെയ്യാൻ തുടങ്ങി. രാജ്യത്തിൻ്റെ വരുമാനം വർദ്ധിക്കാൻ തുടങ്ങി. ഇങ്ങനെയാണ് ഒരു രാജ്യങ്ങൾ അവരുടെ ജി ഡി പി എക്സ്പോർട്ട് കൂട്ടുക. പലതരത്തിലുള്ള വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിനകത്ത് എക്സ്പോർട്ട് കൂട്ടുന്നത് വലിയൊരു ഘടകമാണ്. അതായത് പുറത്തുള്ളവർക്ക് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്തുകൊണ്ട് ലാഭമുണ്ടാക്കുന്ന ഒരു സംവിധാനം. ഇതാണ് ജി ഡി പി കൂടാനുള്ള പ്രധാന ഒരു ഉപാധി. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഒരു സോളാർ പ്ലാന്റ് സ്ഥാപിച്ചുകൊണ്ട് നിങ്ങളുടെ ആളോഹരി വരുമാനം എങ്ങനെ കൂട്ടാൻ പറ്റും? ഊർജം എന്ന് പറയുന്നത് എല്ലാ കാലത്തും ആവശ്യമുള്ളതാണ്. ഈ ആവശ്യമുള്ള ഉൽപ്പന്നം, ഈ ഊർജത്തെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് കൊടുത്തുകൊണ്ട് എങ്ങനെ നമുക്ക് ലാഭകരമാക്കാൻ പറ്റും? ഒന്ന്, നമുക്ക് ആവശ്യമുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിലൂടെ ഊർജ സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മൾ ഒന്നാമതായിട്ടെത്തും. അപ്പോൾ ഊർജ സ്വാതന്ത്ര്യമായി. രണ്ടാമത് എന്താണ്? ഇനി അങ്ങോട്ട് കാലക്രമേണ വരാൻ പോകുന്ന നമുക്ക് വൈദ്യുതി മറ്റുള്ളവർക്ക് വിൽക്കാനുള്ളൊരു സംവിധാനത്തിലേക്ക് വരികയാണ്. ഒരു മൊബൈൽ ആപ്പൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ ചെയ്യുന്ന അതേ രീതിയിൽ നമ്മളും ഊർജം വിൽക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് വരും. ആ സമയത്ത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന വൈദ്യുതി എക്സസ് വൈദ്യുതി ആണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് മറ്റുള്ളവർക്ക് വിൽക്കാൻ പറ്റും. പക്ഷേ ആ സമയത്ത് നമ്മളൊരു പത്ത് കിലോ പ്ലാ കിലോ വാട്ടിൻ്റെ പ്ലാന്റോ ഇരുപത് കിലോ വാട്ടിൻ്റെ പ്ലാന്റോ ഒന്നും വിൽക്കാൻ വെക്കാൻ എന്ത് ചെയ്യില്ല, നമ്മുടെ കെ എസ് ഇ ബി സമ്മതിക്കത്തില്ല. കാരണം ആ ട്രാൻസ്ഫോമറൊക്കെ അതിൻ്റെ ശേഷിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. ഇവിടെ എന്താണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്? നിലവിൽ അത് ഒരു ദീർഘകാല നിക്ഷേപം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ വീടിൻ്റെ മുകളിൽ സ്ഥലമുണ്ടെങ്കിൽ ആ സ്ഥലത്ത് നിങ്ങളുടെ വീട് ത്രീ ഫേസ് ആണെങ്കിൽ നമുക്ക് ഇരുപത് കിലോ വാട്ട് വരെ ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ മൂന്ന്, അഞ്ച് ഇങ്ങനെ ക്രമത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു സോളാർ പ്ലാന്റ് സ്ഥാപിച്ചിടുക. ഇതൊരു നിക്ഷേപമായിട്ടിടുക. ഒന്നാമത്തെ കാര്യം, നമ്മളെന്തായി? ഊർജ സുരക്ഷിതമായി, നമ്മുടെ ഊർജം സുരക്ഷിതമായി, നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ലൊക്കെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നു. രണ്ടാമത് എന്താണ്? പകൽ സമയത്ത് വൈദ്യുതിയുള്ള കമ്പനികൾക്ക് ഫ്യൂച്ചറിൽ വിൽക്കാനുള്ളൊരു അവസരം കൂടെ വരും. ഇവിടെയാണ് നമ്മൾ ലാഭം നേടാൻ പോകുന്നത്. ഈ ലാഭത്തിലേക്ക് വേണം നമ്മളെത്താൻ. ഇത് സാധ്യമാകുന്ന പലതരത്തിലുള്ള സംവിധാനങ്ങളുണ്ട്. അതായത് ഇനി ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന പ്രധാന കാര്യങ്ങളിലൊന്ന് ഇലക്ട്രിക് കാറുകളാണ്. അതായത് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ വീട്ടിലെ വൈദ്യുതി നമ്മൾ വിതരണ ശൃംഖല വഴി നമ്മളുടെ ഏതെങ്കിലും ഒരു ഏജൻസിക്ക് നമ്മുടെ വൈദ്യുതി കൈമാറുന്നു. ഇതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? ചെറിയൊരു ചാർജ് മാത്രം കൊടുത്തുകൊണ്ട് നമുക്ക് ദൂരെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മൊബൈൽ ആപ്പ് വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ വീട്ടിലെ വൈദ്യുതിക്ക് തുല്യമായ വൈദ്യുതി നമുക്ക് ചാർജിങ് സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ കാറിലേക്ക് റിസീവ് ചെയ്യാൻ പറ്റും. ഈ രീതിയിൽ ഒക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഗ്രിഡ് സംവിധാനവുമായിട്ട് കണക്ഷനുള്ള ഒരു ഇലക്ട്രിക് യൂണിറ്റ് വേണം. അതെന്താണ്? സോളാർ പ്ലാന്റാണ്. അല്ലാതെ നിലവിൽ നമ്മുടെ വിൻഡ് മില്ലൊന്നും സ്ഥാപിക്കാൻ എനിക്കറിയത്തില്ല അത്ര സാധ്യതയുണ്ടെന്ന്. ഉണ്ട്, സാധ്യത കൂടി വരികയാണ്. കാരണം കാറ്റിൻ്റെ ശക്തി എല്ലാ വർഷവും കുറേശ്ശെ കുറേശ്ശെ കൂടി വരുന്നുണ്ട്. ഈ വർഷമൊക്കെ കടുത്ത കാറ്റിലേക്കാണ് ഈ ഒരു സമയങ്ങളിലൊക്കെ പോയിരിക്കുന്നത്. അപ്പം വൈദ്യുതി ഉണ്ടാക്കാം. പക്ഷേ അതിനപ്പുറത്തേക്ക് ഗ്രിഡ് സംവിധാനത്തിലേക്ക് കണക്ട് ചെയ്യാൻ എന്ത് വേണം? ട്രാൻസ്ഫോമറുകളുടെ ശേഷി ഒരു വലിയ ഘടകമാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ട്രാ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ട്രാൻസ്ഫോമറിൻ്റെ ശേഷി തീരുന്നതിന് മുമ്പായിട്ട് ഒരു മൂന്ന് കിലോ വാട്ട്, അഞ്ച് കിലോ വാട്ട് അല്ലെ പത്ത് കിലോ വാട്ട് പ്ലാന്റ് സ്ഥാപിക്കുക. കാരണം ഇനി അങ്ങോട്ട് ഈ പെട്രോൾ കാറുകൾ, ഡീസൽ കാറുകളെല്ലാം അപ്രത്യക്ഷമാകും. പകരം നമുക്ക് ഇലക്ട്രിക് കാറുകളൊക്കെ നമ്മൾ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. ആ സമയത്ത് നമുക്ക് ഈസിയായിട്ട് പറ്റുന്നൊരു കാര്യം എന്താണ്? പുറത്തുള്ള രാജ്യങ്ങൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തൊരു സിസ്റ്റമാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു, അത് ഗ്രിഡിലേക്ക് കൊടുക്കുന്നു. അത് കെ എസ് ഇ ബിയുടെ തന്നെ ഓർത്തു പോയി. ഉദാഹരണത്തിന് കെ എസ് ഇ ബി തന്നെ എടുത്തോ.
ഒരു സർവീസ് പ്രൊവൈഡറായിട്ടുള്ള കെ എസ് ഇ ബിക്ക് നമ്മൾ എന്ത് കൊടുക്കുന്നു? നമ്മുടെ വീട്ടിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച വൈദ്യുതി കെ എസ് ഇ ബിക്ക് കൊടുക്കുന്നു. കെ എസ് ഇ ബിയുടെ തന്നെ ഇപ്പം നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് ട്രാവൽ ചെയ്യുന്നു. എറണാകുളം ചെല്ലുന്ന സമയത്ത് ഉച്ച, ഓക്കെ, നമ്മൾ തിരുവനന്തപുരത്തുള്ള നമ്മുടെ വീട്ടിൽ നമ്മൾ അഞ്ച് കിലോ വാട്ട് പത്ത് കിലോ വാട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അത് കെ എസ് ഇ ബിക്ക് കൊടുക്കുന്നു. കെ എസ് ഇ ബിയുടെ തന്നെ ഒരു ചാർജിങ് സ്റ്റേഷൻ കൊച്ചിയിലുണ്ട്. ആ സ്റ്റേഷനിൽ കയറി നമ്മൾ ചാർജ് ചെയ്യുന്നു. സർവീസ് ചാർജ് മാത്രം, നമ്മളിപ്പോൾ വീലിംഗ് എന്ന് പറയുന്നത് കൊണ്ട് ഒരു ചാർജ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഒരു സർവീസ് ചാർജ് മാത്രം കൊടുത്തുകൊണ്ട് നമ്മുടെ വാഹനം നമ്മൾ എന്ത് ചെയ്യുന്നു? തിരുവനന്തപുരത്തെ വീട്ടിൽ സോളാർ വെച്ചിട്ട് എറണാകുളത്തെ സ്റ്റേ ചാർജിങ് സ്റ്റേഷനിൽ നിന്ന് ചാർജ് ചെയ്യുന്നു. ഈ രീതിയിലുള്ള കുറേ മാറ്റങ്ങളുണ്ടാകാൻ പോകുന്നു. രണ്ടാമത് എന്താണ്? നമ്മുടെ വൈദ്യുതി ഒരു മൊബൈൽ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സ്വിഗ്ഗി സൊമാറ്റോ എന്നുള്ള രീതിയിൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നു. നമ്മൾ ആവശ്യമുള്ളവർക്ക് ഇത് വിൽപ്പന നടത്തിക്കൊണ്ട് നമ്മളൊരു service charge K S E ബിക്ക് കൊടുത്തുകൊണ്ട് നമ്മൾ അവർക്ക് വിൽക്കുന്നു. ആ പൈസ നമ്മൾ മേടിക്കുന്നു. കാരണം എന്താ? ഗ്രീൻ എനർജി നിയമങ്ങൾ കർശനമാക്കാൻ പോവാം. പക്ഷേ നിങ്ങളുടെ ട്രാൻസ്ഫോമറുകൾ ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. എറണാകുളത്തൊക്കെ ഉള്ളവർക്ക് പലർക്കും അറിയാൻ പറ്റും, എറണാകുളത്തെ പല ചാർജിങ് സ്റ്റേഷൻസും ഫില്ലായി കഴിഞ്ഞു. വളരെ ഫാസ്റ്റായിട്ട് ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക? വളരെ ഫാസ്റ്റായിട്ടൊരു തീരുമാനമെടുക്കുക. നമ്മുടെ സാമ്പത്തിക ശേഷി നമുക്ക് ഉയർത്താൻ പറ്റും. Okay, thank you, all the best.